ഈ നൊയമ്പ് കാലത്ത് വെക്കാവുന്ന ഏറ്റവും നല്ല ഒരു കറിയാണിത്. മീൻകറിയുടെ സ്വാദിലാണ് നമ്മളത് തയ്യാറാക്കുന്നത്. എന്നാൽ ഇതിൽ മീൻ ചേർത്തിട്ടുമില്ല. വെറും പച്ചക്കായ കൊണ്ടാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. നല്ല മീൻകറിയുടെ നല്ലൊരു ഫ്ലേവറിൽ നല്ല അടിപൊളി രുചിയിൽ നമുക്ക് ഈ കറി എങ്ങനെയാണ് വെക്കാമെന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. നല്ല മണവും രുചിയും സ്വാദുള്ള നല്ല ഒരു കറി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അരമുറി തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് ജീരകവും കൂടി നമുക്കിത് അരച്ചെടുക്കണം. പച്ചക്കായ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുക. ഇതേപോലെ അരിയുക. അത് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ അതിൻ്റെ കറയൊക്കെ പോകും. ഇനി ഇതുപോലെ തന്നെ തേങ്ങ അരച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി പച്ചക്കായ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും കൂടി ചേർക്കാം. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഒന്ന് അടച്ച് വെച്ച് എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒന്ന് പച്ചക്കായ വേകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. പച്ചക്കായ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് പച്ചക്കായ ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിത് നോക്കാം. ഇനി ഈ പച്ചക്കായ നമുക്കൊന്ന് പതുക്കെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഇതിനകത്ത് പരിപ്പൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്കൊന്നൊരു കൊഴുത്ത ചാറോടുകൂടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയ ചില കുറച്ച് കഷ്ണങ്ങൾ ഇങ്ങനെ ഇതേപോലെ ഉടച്ചു കൊടുക്കണം. എല്ലാ കഷ്ണങ്ങളും ഉടക്കരുത്. നമുക്ക് വേറെ ഇതിനകത്ത് വേറെ കറി വേറെ കായകളൊക്കെ വേറെ കഷ്ണങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരുമ്പോൾ നല്ല കൊഴുത്ത ചാറ് കിട്ടും. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടപ്പുളി ചേർത്ത് കൊടുക്കുക. കുടപ്പുളിയും കൂടി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ കറിയുടെ സ്വാദ് തന്നെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ നൊയമ്പ് കാലത്ത് നമുക്ക് മീൻകറിയൊന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്കും നല്ലോണം പ്രയോജനപ്പെടുന്ന ഒരു കറിയാണിത്. ഇപ്പോൾ പച്ചക്കായയിലേക്ക് നേരിയ പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് ഇതുണ്ട്, നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കായ ഇത്തിരി ഉടച്ചു കൊടുത്തില്ലേ, അതുകൊണ്ട് ചാറ് നല്ലോണം കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. അതും കൂടി ചേർത്ത് ആ ജാറ് കഴുകി ഇത്തിരി വെള്ളം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഈ പച്ചക്കായ ആയതുകൊണ്ട് നമ്മൾ ഇരിക്കും തോറും പെട്ടെന്നൊന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇത്തിരി ചാറ് കൂടുതൽ ചേർക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കുക. അപ്പം എനിക്ക് ഇത്തിരി ഉപ്പും കൂടി ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഇറക്കി വെച്ച് നമുക്ക് കടുക് വറുക്കേണ്ടതാണ്. അപ്പോൾ ഇത് തിളച്ച് പോ തിളച്ച് മറിയരുത്. തിളച്ച് മറിഞ്ഞാൽ ഈ കറി അതിൻ്റെ ഈ കൊഴുപ്പൊക്കെ മാറി വെള്ളം പോലെ ഇപ്പോവും. ഇങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ചീനച്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽ മുളക് ചേർത്താൽ മതി. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചെറുതായി നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ വറുത്തിടലിലാണ് ഇതിൻ്റെ ഫ്ലേവർ വരുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് വറുത്തിട്ട് കറിയൊന്ന് കഴിച്ച് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ചുവന്നുള്ളിയും തേങ്ങയും നല്ല ഫ്രഷായ തേങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. അതും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. കരിഞ്ഞ പോരും, നമ്മൾ വറുത്തിറക്കണ പോലെ ആകരുത്. അതിൻ്റെ ഇതേപോലെ ഒന്ന് കളറ് മാറണം, അതായത് പച്ചപ്പൊന്ന് മാറണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ശേഷം കറിയിലിടുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല നാടൻ കറികളാണ് ഞാൻ എപ്പോഴും തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് നല്ല നല്ല കറികൾ ഞാൻ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മൂത്താൽ മതി. ഇനി ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അതൊന്ന് ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി അടച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ കറി നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചോറിനെ കൂടി ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പത്തിനെ കൂടി എന്തിനെ കൂടിയും കഴിക്കാൻ നല്ല എന്ത് നല്ല മണമാണ്. നല്ല മണവും നല്ല രുചിയുമുള്ള നല്ല അടിപൊളി കറിയാണിത്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് വെച്ച് നോക്കിയാൽ നിങ്ങളിത് എപ്പോഴും വെക്കും. അത്രയും നല്ല സ്വാദാണ്. നമ്മൾ ഈ ഒരു പച്ചക്കായ കൊണ്ടാണിത് വെച്ചതെന്ന് അറിയുകയും കൂടിയില്ല. അത്രയും നല്ല സ്വാദാണ്. ഇത് തേങ്ങയും നല്ല കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ കൂടി ആ വറുത്തിടുമ്പോൾ ആ വറുത്ത് വറുത്തിടണയിലാണ് ഇതിൻ്റെ ഫ്ലേവർ ഇറങ്ങിയേക്കണത്. അപ്പോൾ ഒട്ടും കരിയാതെ ഇതേപോലെ ഒന്ന് വറുത്തിട്ട് കറി വെച്ച് വെക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.